എങ്ങോട്ടാ പോണേ ഈ സമയത്ത്?
ക്ലാസ് ഉണ്ട്.
ക്ലാസ്സോ? ക്ലാസ്സിൽ പോണ സമയമില്ലല്ലോ.
അത് ഞാനും ഫ്രണ്ട്സൊക്കെ നേരത്തെ എത്തും. അങ്ങനെ അങ്ങനെ പോയിരിക്കും.
ആ എന്തിനാ നേരത്തെ തന്നെ എന്തിനാ?
ലേറ്റ് ആവേണ്ട ആവശ്യമില്ലല്ലോ.
എന്നാലും ഇത്ര നേരത്തെ പോകേണ്ട കാര്യമുണ്ടോ?
അത്ര നേരത്തെ ഒന്നുമല്ല. പിന്നെ കോളേജ് ഇവിടെ അടുത്തല്ലേ, നടന്നു പോകും വേണ്ടേ.
നീ ഇതിനു മുമ്പ് ഈ സമയത്താണോ ഇവിടുന്ന് പോയിക്കൊണ്ടിരുന്നത്?
ഞാൻ സ്ഥിരമായിട്ട് ഈ സമയത്ത് തന്നെ പോവാ.
അല്ല, ഇനിയും ക്ലാസ് തുടങ്ങാൻ ഒരുപാട് സമയമുണ്ടല്ലോ, പിന്നെ എന്തിനാ അവിടെ പോയി നിൽക്കണേ?
ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, പിന്നെ ടീച്ചേഴ്സ് ആരെങ്കിലൊക്കെ എത്തിണ്ടാവും.
ആ ഫ്രണ്ട്സ് എത്തിയെന്നും പറഞ്ഞ് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് പോണതിനാ?
അപ്പൊ ഞാൻ ഈ സമയത്താ പോക്ക്, അത് ഉമ്മാക്കൊക്കെ അറിയാം. ഞാൻ ഈ സമയത്ത് പോയിട്ട് അവിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. എനിക്കിത്ര ചോദിക്കാനൊന്നുമില്ല.
അല്ല, ഈ എട്ട് മണിയാകുമ്പത്തിന് എന്തിനാ പോണെന്നാണ് ഇപ്പൊ ചോദിക്കണത്?
എട്ട് മണി കഴിഞ്ഞിരിക്കണ ഉമ്മ, എട്ടേകാലായി.
ആ, ഏത് എങ്ങനെ എട്ട് മണി എട്ടേകാലായി, പത്ത് മണിക്കല്ലേ ക്ലാസ്? ചോയ്ക്ക് എന്തെങ്കിലും നാവിറങ്ങിപ്പോയോ? ഇത് ഞാൻ അങ്ങനെ പറയുമ്പോ നിങ്ങൾക്ക് എന്തായിരുന്നു? അന്ന് മോളുടെ സപ്പോർട്ടല്ലായിരുന്നു.
ഞാൻ ഇറങ്ങാ, ഞാൻ ഇറങ്ങാ.
ആ ദേ അപ്പൊ ചേച്ചി മറുപടി ആയിട്ട് കൊണ്ടി
അതെ, നിന്നെവിടെ?
എന്താണ് ഉമ്മ ഉമ്മാനെ കൊണ്ട് സഹിക്കാൻ വയ്യ. ഇപ്പൊ ഉമ്മ വാപ്പയെ കൂടി തുടങ്ങിയാ?
കേൾക്ക്, വയറ് നിറയെ കേൾക്ക് മോള് പറഞ്ഞത്. എന്നിട്ട് അവിടെ എറണാകുളത്ത് അവിടെ നിന്നിട്ട് ഇങ്ങനെ കമ്പനി കുത്തിരുന്നാ മതിയല്ലോ.
ഞാൻ ഇറങ്ങാ, എനിക്ക് സമയായി.
ഏ
എന്ത് സമയായി?
ഞാൻ പോയി, നിങ്ങളായിക്കോ.
ഇതെവിടെ നിന്നേ?
എന്ത് വാപ്പ?
നീ ഇങ്ങോട്ടേ പോണേ?
അവിടെ വർത്താനം
ഏ
ക്ലാസ് ഉണ്ട്,
ഉപ്പാന്ന് വിളിക്കാൻ നേരില്ല, വാപ്പ എത്ര ഉപ്പാന്ന് വിളിക്കാൻ അവൾക്ക് നേരം.
ക്ലാസ് ഉണ്ട്.
ക്ലാസ് ഈ ക്ലാസ് ഉള്ള സമയമൊക്കെ നമുക്കറിയാം, പിന്നെ എന്തിനാ അങ്ങോട്ട് പോണേ? ഈ ഇത്ര നേരത്തെ പോണ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതിന് മറുപടി പറ.
ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെന്ന്.
ആ ഫ്രണ്ട്സായിട്ട് കറങ്ങി നടക്കാനാണോ ക്ലാസ്സിൽ പോണേ? ക്ലാസ് തുടങ്ങുന്ന സമയത്ത് പോയാ പോരെ?
ക്ലാസ് ഇരിക്കുമ്പോ ഫ്രണ്ട്സ് ആയിട്ട് കറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ, അതിന് മുന്നേ അവരെ കൂടെ ഇരുന്നൂടെ?
ഒന്ന് ഓട്ടം കൂടി തന്തയോടാണ് സംസാരിക്കുന്ന, ഒന്ന് ഓട്ടം കൂടി
ഉമ്മാ ഞാൻ പോട്ടമ്മാ.
ഈ പെണ്ണങ്ങനെ കൊമ്പൊമ്പ പുറത്ത് വളർത്തിയിട്ടില്ലെങ്കിൽ നന്നേ കഥ വിട്ടാ.
എന്തൊരു കഷ്ട
ഞങ്ങളിതിന് മുമ്പ് കണ്ടുള്ളതാണ് ഈ പെണ്ണങ്ങനെ അഴിച്ചു വിടുന്നത് അഴിച്ചു വിടരുതെന്ന്. നിങ്ങൾ ഈ മാസത്തിൽ രണ്ടു മാസം കൂടുമ്പോ ഒരിക്കൽ വന്നിട്ട് പാലേച്ചിട്ട് പറയുമ്പോ ആലോചിക്കണായിരുന്നു.
മോളെ, എന്തിനാ നേരത്തെ പോണേ? ആ സമയം പോയാ പോരെ? വെറുതെ അവിടെ പോയി ചുറ്റിത്തിരേണ്ട കാര്യമുണ്ടോ? ഏ ഉമ്മ
ഇന്നാളാ അയമോക്കർ, എന്താണ് അയമോക്കർ, എന്താ അയാളെ പേര്? അബൂക്കർ, അയമോക്കർ ആരട്ടല്ലേ ആ കടറ പടം പിന്നെ ഇവിടുത്തെ പെണ്ണിന്റെ മോന്. ആ ചെങ്ങായി എന്നോട് പറയാ, ഇവള് അതിന്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് ഉണ്ട് അത്ര, അവിടെ നിന്നിട്ട് ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടും ഈ ഒമ്പതര ഒമ്പതേ മുക്കാൽ വരെ നിന്ന് വർത്താനം പറയാ. ഈ ഇവളാണത്ര മറ്റുള്ളവർ പ്രേമിക്കുന്നതിന് കാവല്. ഇവൾക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ?
ഉമ്മ, ആവശ്യമില്ലാത്ത പറഞ്ഞുണ്ടാക്കരുത്.
ഇല്ല, ഉമ്മ ആവശ്യമില്ലാത്ത എന്നെ പറഞ്ഞുണ്ടാക്കുള്ളൂ.
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ കേട്ടിട്ട് ഫ്രണ്ട്സ് അമ്മ ആണും പെണ്ണൊക്കെ ഉണ്ടാവും, അതിന്
മോളെ
ഇജ്ജെന്തിനാ ഊതുക്കാൻ നിക്കണെന്നാ ചോദിക്കണത്?
ഞാൻ ഒതുക്കുന്നിട്ടൊന്നുമില്ല. എന്താണ് ഇതൊക്കെ? ഉമ്മാനെ കൊണ്ടു സഹിക്കാൻ ഉപ്പയും കൂടി തുടങ്ങലട്ടാ.
നിക്ക്, മോളെ ഉപ്പ പറയണ കേക്ക്. ഈ ഇന്നത്തെ കാലം വളരെ മോശമാണ്. മോൾ ഈ ബസ് സ്റ്റോപ്പിലൊക്കെ പോയി നിന്ന് കണ്ണി കണ്ട ചെക്കന്മാരായിട്ട് വർത്താനം പറയേണ്ട വല്ല കാര്യമുണ്ടോ?
അവർക്കിത് ക്ലാസ് ഉള്ളവരാ. എന്താ നിങ്ങൾ ഇങ്ങനെ?
നിങ്ങൾ ഇങ്ങനെ, ഞാൻ ഇങ്ങനെ തന്നെ. എനിക്ക് കാലം പേടിയാണ്, അതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. ഈ ഒരു പെണ്ണാണ്, ആ ബോധം വേണം.
ഞാനൊരു അഡൾട്ട്, എനിക്ക് പതിനെട്ട് കഴിഞ്ഞിട്ടുണ്ട്, എനിക്ക് ബുദ്ധിബോധമൊക്കെ ഉണ്ട്.
അത് ശരി, പതിനെട്ട് കഴിഞ്ഞു, സുഹൃത്തുക്കളൊക്കെ വേണം. പക്ഷെ അത് നമ്മുടെ
എന്ത് പറയലോ വർത്താനതാ. എനിക്ക് പതിനെട്ട് കഴിഞ്ഞില്ലേ?
ഉമ്മ വീണ്ടും വീണ്ടും അതന്നെ എടുത്തിടല്ലേ, എനിക്ക് മടുത്ത് കേട്ടിട്ട്. ഞാൻ പോണ്.
ഞാൻ ഈ സമയത്ത് എത്തണ അവരെന്നെ കാണാൻ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ പോട്ടെ.
കുട്ടി കുട്ടി, നമ്മുടെ നാട് അങ്ങനെയൊന്നും മാറിയിട്ടില്ല. ഈ മാറിയിട്ടുണ്ടാവും, പക്ഷെ നമ്മുടെ നാട് മാറിയിട്ടില്ല, സമൂഹം അത്ര വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മോശമായിട്ടാണ് കാണുന്നത്. എന്തിനാ ആളുകളെ കൊണ്ട് പറയിപ്പിക്കണേ?
രാവിലെ തന്നെ പ്രഷർ ആക്കല്ലമ്മ.
എന്താണ് കുഞ്ഞാക്ക് പറഞ്ഞാ മനസ്സിലാവാത്തത്? ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരാളോട് വന്ന് പറഞ്ഞെന്നുള്ളത് നിങ്ങളെ സി സി ടി വി പോലെ നോക്കാൻ ഇപ്പോഴും ആൾക്കാരുണ്ട്. നിങ്ങൾ മാത്രമേ ടൂക്കേ ആയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും അങ്ങ് അടക്കുക.
അവള്
നിങ്ങൾ എന്തിനാ അവരെ കേൾക്കാൻ നിക്കുന്നത്?
ഞാൻ കണ്ടിട്ടൊന്നും കാര്യമില്ല.
അവള് പറയണേക്ക് ആ സമയം പോയാൽ മതി. വെറുതെ എന്തിനാ ആൾക്കാർ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണേ?
ശരി, ഞാൻ സമയം നമ്മളെ പോന്നുള്ളൂ, പോരെ? സമാധാനമായല്ലോ? ഓക്കേനു.
എന്നാ അനുഭവിച്ചാല് മക്കളെ നല്ല രീതിക്ക് വളർത്തണം, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ എന്തെങ്കിലും ഒച്ചിട്ട് പറയുമ്പോ നിങ്ങൾ എന്താ എന്നോട് പറയാറ്? ഇങ്ങനെ ഒച്ചിട്ട് സംസാരിക്കല്ലേ, ഇങ്ങനെ ഒച്ചിട്ട് സംസാരിക്കല്ലേ. അപ്പൊ എന്തായി? എന്റെ മോള് ഇന്റെ പോലെ ആയിരിക്കാരം, എന്റെ മോള് സൗമ്യയായിരിക്കാരം, എന്റെ മോള് പറയാൻ നിൽക്കണം. എന്നാലും ഇത് അങ്ങനെ തന്നെ വേണം, അത്രേ പറയാനുള്ളൂ.
അതല്ല, ഞാനിപ്പോ അവള് കൂട്ട് സുഹൃത്തുക്കൾ ഉണ്ടാക്കണതിന് കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ നേരത്തെ തൊട്ട് ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കാന്നൊക്കെ പറയുമ്പോഴേ
ഇതന്നെയാണ് പ്രശ്നം. ഞാൻ ഒരാളുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ മുത്തുക്കട ഭാര്യ എന്നോട് പറയാത്തതൊന്നുമില്ല. ഇവിടെ കൂട്ടുകെട്ട് വളരെ മോശം അത്രേ. ഞാൻ പറഞ്ഞിട്ട് അവണ്ട് കേൾക്കില്ല. അതാ ഞാൻ അങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ രണ്ട് മാസം ഇവിടെ വന്ന് നിൽക്ക്, മതി കമ്പനി കാര്യങ്ങളൊക്കെ നോക്കിയത്.
അവളുടെ മൊബൈലൊക്കെ ചെക്ക് ചെയ്യാറുണ്ടോ?
ഉം ഇപ്പൊ കിട്ടും ഫിംഗറും മുഖവും പിന്നെ കുറെ ഇതും ഒക്കെ കൂടിയാണ് അതിൽ കിടക്കുന്നത്. എനിക്ക് വയ്യ പറയാൻ.
എന്താ ചെയ്യും?
ഞാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ ഞാൻ എന്തെങ്കിലും ആ കുട്ടിയോട് പറഞ്ഞാ ഞാൻ പിന്നെ ശത്രുവായി. ഓള് പറഞ്ഞെന്താ അറിയോ? ഓൾക്ക് പതിനെട്ട് വയസ്സായി, ഓൾക്ക് സ്വന്തമായിട്ട് ആധാർ കാർഡ് ഉണ്ട്, പാൻ കാർഡ് ഉണ്ട്, ഏഹ് എനിക്ക് ഇന്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് ആ പെണ്ണ് പറയണത്. അതിനോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അടിക്കാന്ന് വെച്ചാല് നാലെണ്ണം കൊടുത്തു കഴിഞ്ഞാ രണ്ട് ദിവസത്തിന് പിന്നെ മുണ്ടൂല്ല, പിന്നെ മുണ്ടേ ഇല്ല. ഞാൻ എന്താ ചെയ്യാൻ വേണ്ടത്?
അതിന് നമ്മൾ ബഹളം വെച്ചിട്ടോ ചീത്ത വെച്ചിട്ടോ കാര്യമില്ല. കാരണം ഇന്നത്തെ കാലത്തെ എല്ലാ വീട്ടിലെയും കുട്ടികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
എന്തേ
പക്ഷെ നമ്മൾ അവരെ കൺട്രോൾ ചെയ്യണത് അവരെ തല്ലിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക.
എന്ത് പറഞ്ഞ് മനസ്സിലാക്കണേ ഈ അടക്കാമരത്തിനെ? നിങ്ങളൊന്ന് പറഞ്ഞു തരും. നിങ്ങൾ ഇങ്ങനെ ഇപ്പോഴും മാഷ് കളിച്ചോണ്ട് കുത്തിരുന്ന കാര്യം നടക്കൂലട്ടെ. ഞാൻ പറഞ്ഞിട്ടൊരു കാര്യം, വല്ല കല്യാണം കഴിച്ചു കൊടുക്കും, അത്യാവശ്യം വയസ്സായില്ലേ, ഇനി എന്ത് കാര്യമാണ്?
അവൾ പഠിച്ചൊരു ജോലിയൊക്കെ നേടിയിട്ട് പോരാ, ഇന്നത്തെ കാലത്ത് അങ്ങനെ കല്യാണം കഴിച്ചു വിടുവോ?
അപ്പോഴത്തേക്ക് നിങ്ങൾ നിങ്ങളെ മോളെന്താ ഉണ്ടാക്കണമെന്നൊന്നും പോട്ടെ, ഒന്നും വേണ്ട, നിക്കാതെ കഴിച്ചിട്ടൂടെ നിങ്ങൾക്ക്? കൂട്ടിക്കൊണ്ടുപോയാലും പിന്നെ കൂട്ടിക്കൊണ്ടുപോവാ, ഓൾക്ക് ജോലിയൊക്കെ ആയിട്ട് കൂട്ടിക്കൊണ്ടുപോവാ. അതിന് പറ്റിയ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടാവും. നിങ്ങൾ നിക്കാതെ കഴിച്ചിട്ട് നോക്ക്, അപ്പൊ പിന്നെ കുറച്ചൊക്കെ ഓൻ്റെ ഒരു സ്വാതന്ത്ര്യത്തിൽ നിൽക്കുമല്ലോ. ഇത് നമ്മളോട് പറഞ്ഞാലും കേൾക്കില്ല.
നമ്മുടെ മോൾ അങ്ങനെയൊക്കെ പോവോ?
ഇല്ല, ഇത്രയും കാലം ഓൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
വർത്താനം പറഞ്ഞത്
ഇപ്പൊ ഈ കോളേജിൽ ചേർത്തതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ഓളെ ഫ്രണ്ട്സൊക്കെ ഓളോട് എന്താ പറഞ്ഞറിയോ? ഈ മാത്രമേ അങ്ങനെ ഇരിക്കണുള്ളൂ, എൻ്റെ ഓള് പറയത്ര എൻ്റെ അമ്മ ചീത്ത അറിയും, എൻ്റെ അമ്മ ചീത്ത അറിയുന്നു. അപ്പൊ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ വർത്താനം എന്താ അറിയോ? ഈ മാത്രമേ ഇങ്ങനെയുള്ളൂ, ഞങ്ങളമ്മമാരൊക്കെ എങ്ങനെയാ? ഇതാണ് കുട്ടി കേൾക്കുന്നത്. ഇപ്പൊ രണ്ട് മൂന്ന് മാസമായിട്ടുള്ള ഈ കേട് തുടങ്ങിയിട്ട്.
നമുക്കൊരു കൗൺസിലിങ്ങിനും ഉണ്ടായാലോ?
നല്ല കാര്യമാണ്. ഇനിയിപ്പോ അത് ഇനി കൗൺസിലിംഗ് കൊണ്ടേന്ന് പറഞ്ഞ് നാട്ടുകാർ പറയുമ്പോ കുട്ടിക്ക് ഭ്രാന്തായിട്ട് കൊണ്ടുപോയതാണ്.
കാരണം
അതും പറയേ.
നമ്മളെ ഇല്ല, അത് ആളുകൾ നോക്കാൻ കാണുന്നില്ല. നമ്മൾ കൗൺസിലിങ്ങിന് കൊണ്ടുപോകണത് അതൊന്നും വിട്ടുകളാ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കവിടെ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടാകാം. അപ്പൊ അവരാകുമ്പോൾ അവർ കുറച്ച് മയത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. നമ്മൾ എന്ത് പറഞ്ഞാലും ഇപ്പം നമ്മൾ നിഷേധിക്കുന്ന പ്രായമാണ്, നമ്മൾ മാതാപിതാക്കളെ നിഷേധിക്കുന്ന ഒരു സമയമാണ്.
ഉം.
ഇവിടെ കൗൺസിലിംഗ് പോകുമ്പോൾ അതിൻ്റെതായ ഒരു മാറ്റം ഉണ്ടാവും. അല്ലാണ്ട് നമ്മൾ വെറുതെ അതിനെ ചീത്ത പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എന്തെങ്കിലും നമ്മൾ വാശി കാണിച്ച് അതിനെ ദേഷ്യപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാശിക്ക് നമ്മുടെ ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവും. എനിക്കിപ്പോൾ ഇവിടെ നിന്ന് വന്നിട്ട് ഇനി പുറകെ ഓടിയെടുക്കാൻ വയ്യ. ഏതെങ്കിലും കൗൺസിലേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്ക്. എൻ്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
ആ പിന്നെ ആരുടെ ചോദിക്കുക, ഗൂഗിൾ അടിച്ചോക്കല്ലേ?
ഗൂഗിള് വലിയൊരു നിയർ മീ എന്ന് പറഞ്ഞ് അടിച്ചു നോക്കി കഴിഞ്ഞാൽ കിട്ടേണ്ടതാണ്. എൻ്റെ ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് അവിടെ പരിചയമുള്ളവരില്ലേ എറണാകുളത്ത്, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. ഇവിടെ നാട്ടുകാരെന്തെങ്കിലും പറയില്ലേ?
എറണാകുളത്ത് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ സ്ഥലങ്ങളുണ്ട്. സൈക്കോളജിസ്റ്റിനെ ആരെങ്കിലും കാണിച്ചു കഴിഞ്ഞാലേ അവരവരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ കുറേ മനസ്സിലാവും. അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവൾ പറയട്ടെ, അവൾക്ക് എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അവൾ തുറന്ന് പറയട്ടെ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം.
ഉം. തൽക്കാലം അതാ നല്ലത്.
ഏ ആ
നിങ്ങൾ അതിനുള്ള വല്ല വഴി നോക്ക്. നിങ്ങളുടെ ടൂറൊന്നും അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. അല്ലെങ്കിൽ കൊണ്ട് അവിടുന്ന് കാര്യം പറയാം.
എറണാകുളത്ത് തമ്മനത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഉം. ഉം.
വിളിച്ചു നോക്കി അവൻ വഴി കോണ്ടാക്ട് ചെയ്തിട്ടേ നമുക്ക് കൊണ്ടാകും.
ഉം.
നമ്മളല്ലാതെ കിടന്ന് ചീത്ത പറയുകയോ തല്ലിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇന്നത്തെ കുട്ടികൾ അങ്ങനെയാണ്. കാരണം നമ്മൾ പഠിച്ച കാലഘട്ടമല്ല. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ആണും പെണ്ണും തമ്മിൽ മിണ്ടാൻ വലിയ പ്രശ്നമായിരുന്നു. ടീച്ചേഴ്സും ഇടപെടും, എന്തിനാ നീ ആ കുട്ടിയോട് മിണ്ടി.
എന്റെ പൊന്നിക്ക, അങ്ങനൊന്നല്ല, എനിക്ക് നന്നായിട്ട് അറിയാം.
ഇന്നതല്ല.
പക്ഷെ നാ ഇതിപ്പോ ഇക്കിന്റെ ഇക്കിന്റെ മോളെ നന്നായിട്ട് അറിയാം. പക്ഷെ നാട്ടുകാരെ വായടക്കാൻ ഈ കുട്ടി സമ്മതിക്കണില്ല. ഓലങ്ങനെ പറയണ ഉമ്മാക്കെന്താ ഇതാണ് ചോദിക്കണതേ. ഓര് പറഞ്ഞോട്ടെ, അതിനെന്താ?
നമ്മ നമ്മളിപ്പോൾ ഈ റോട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചാണ് പോണത്, തോളൊക്കെ ഇട്ട് പോവാണ്. അവരാരും മൈൻഡ് ചെയ്യണില്ല, സമൂഹത്തെ മൈൻഡ് ചെയ്യണില്ല. പക്ഷെ അതൊരു ഓവറായി അതിൻ്റെ കൺട്രോൾ വിട്ട് പോയി കഴിയുമ്പോഴാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. അവർ ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, വേറെ വിഷയമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ പ്രേമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ പ്രേമമായാൽ തന്നെ നമുക്ക് അറിയാനും പറ്റില്ല. നമുക്ക് എന്തായാലും ഒരു കൺട്രോൾ വേണം. എന്തായാലും നമുക്കൊരു എറണാകുളത്ത് തന്നെ ഉണ്ടാകും.
ഉം. ചായ എന്തെങ്കിലും വേണോ?
ശ്ശേ.
ഉം?
ഏ വേണ്ട, മതിയായി.
ചായ എന്തെങ്കിലും വേണോന്ന്?